എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജുമലയിലാണ്. നിങ്ങളൊരു ചെറിയ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് വാർത്തയിലൊക്കെ പാലക്കാട് കുത്തന്നൂരിലൊരു സൗഹൃദം നിരസിച്ചൊരു കുട്ടിയുടെ വീട്ടിൽ ഒരു യുവാവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനും കൂടെ കൂടി നടത്തിയ ചില അതിക്രമങ്ങളൊക്കെ നിങ്ങളിന്ന് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഉണ്ടാകുന്നൊരു സാഹചര്യമാണിത്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളോട് കൂടുതൽ അടുപ്പം കാണിക്കുമ്പോൾ അവരത് ചിലപ്പോൾ നിരസിച്ചേക്കാം. അത്തരം സന്ദർഭത്തിൽ പലപ്പോഴും നാം വിഷമിച്ചു പോകും. നമ്മുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റതുപോലെയൊക്കെ നമുക്ക് തോന്നും. നമ്മളാകെ നിരാശരായി പോകും. പക്ഷേ അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ ഒരു പുതിയൊരു സൗഹൃദത്തിന് അവർ മാനസികമായിട്ട് തയ്യാറായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ തിരക്കിട്ട് അവരുടെ ജീവിതത്തിൽ അതിന് ഒരു ഇടം കൊടുക്കാനുള്ളൊരു സമയം ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി അതല്ല, ചിലപ്പോൾ അവർക്ക് നമ്മുടെ സ്വഭാവം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഇതൊന്നും നമ്മുടെ കുറവുകളല്ല, അങ്ങനെ കാണാൻ പാടില്ല. നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. ആ തിരിച്ചറിവ് നമുക്ക് വളരെ പ്രധാനമാണ്. എല്ലാ സൗഹൃദങ്ങൾക്കും അതിന്റേതായൊരു സമയവും സ്ഥലവും ഒക്കെയുണ്ട്. അതുകൊണ്ട് സൗഹൃദങ്ങളൊക്കെ നിരസിക്കപ്പെട്ടാൽ അതിനെ വ്യക്തിപരമായി എടുക്കാതിരിക്കുക. അവരെ നമ്മൾ ബഹുമാനിക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിക്കുക. പുതിയ സൗഹൃദങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ള ആ ബോധ്യം നമുക്ക് അതിലൂടെ ഉണ്ടാവും. ഓർക്കുക, പല വാതിലുകൾ നിങ്ങൾക്കായിട്ട് തുറന്നിട്ടില്ലേലും ചില വാതിലുകളൊക്കെ എന്നും തുറന്നു തന്നെ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ബിജു മലയിൽ.